നജീബേ, ഈ പച്ചക്ക് ദമ്മടിക്കണ സമയത്തല്ലേ നമ്മള് സൈഡിൽ മൈദ കൊടുത്ത് മൂടി വെക്കല്?
അതെ.
അപ്പൊ ഇതെന്തിനാ ഇപ്പൊ ഇങ്ങനെ ചെയ്യണം?
ഇത് നമ്മൾ ഈ സാധനം കയറ്റി പോകുമ്പോൾ ഏകദേശം പന്ത്രണ്ട് മണി പന്ത്രണ്ടര മണിയാവും. പിന്നെ അത് അവിടെ എത്തി ഏകദേശം ഗസ്റ്റ് വന്ന് പൊട്ടിക്കുമ്പോൾ ഏകദേശം രണ്ടര മണി എന്തായാലും ആവും.
ചില സ്ഥലത്ത് പൊട്ടിക്കുമ്പോഴല്ലേ?
ആ രണ്ടര മണി മാക്സിമം രണ്ടര മണി എന്തായാലും ആവും.
ആ ആ
അപ്പൊ അതൊരു ആ സാധനം ഈ മൈദ ഒട്ടിക്കൊണ്ട് വെച്ചാൽ വേറെ വെച്ചാൽ ആ ചൂട് പോകില്ല. അത് ഒട്ടിച്ചില്ല എന്ത് ചെയ്യും, ചൂട് പോകും. കാരണം മഴക്കാലമാണ്, പ്രത്യേകിച്ച് മഴക്കാലമാണ്, ചൂട് പോകും.
ആ മൂടി ഇളകിയിട്ട്. ആ മഴക്കാലമാണ്. ആ
നമുക്ക് കയ്യിൽ നിന്ന് മൈദ ഒട്ടി ദമ്മാക്കുമ്പോൾ ആ സെറ്റിലേക്ക് കിടന്നോളും, ആ ചൂട് കിടന്നോളും. നമ്മൾ പച്ചക്ക് മസാല ദമ്മടിക്കുമ്പോൾ നമ്മൾ എന്തിനാ മൈദ ഒട്ടി മൈദ ഒട്ടിക്കുക എന്തിനാ വെച്ചാൽ നമ്മൾ അതിൻ്റെ ഏറെ കിടന്ന സാധനം വേകണത്. ഇതങ്ങനെയല്ല, ഇത് നമ്മൾ മസാല വാട്ടിക്കാണ്ട് ദമ്മാക്കണം.
ആ ദമ്മ് കിടന്നിട്ട് പോകും. നമുക്ക് ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ സാധാരണ നോർമലി കാറ്ററിംഗ് ആയിട്ട് ചെയ്യുന്ന പോലെ തന്നെ ഫോയിൽ പേപ്പർ ഇട്ട് കൊടുത്താലും മതിയല്ലേ?
ആ കൊടുക്കാൻ പറ്റും. പക്ഷെ ഏറ്റവും ബെറ്റർ അത് നമുക്ക് ദമ്മാക്കാം, മൂടി വെക്കാൻ പോകണ്ട. ഇല്ല
ഇജ്ജ് ഒരടി അടിച്ചിട്ടുള്ളൂ. സാധാരണ ഒരു ചടങ്ങ് എല്ലാവരും രണ്ടടി അടിക്കല്ലേ മൂടി വെച്ചിട്ട്.
എന്നാ കൊടുക്കാം നമുക്ക്.
ഇപ്പൊ സെറ്റായല്ലേ?
സെറ്റ് സെറ്റ്. ഇത് ചൂടാകുമ്പോൾ മൈദ നമ്മൾ തള്ളി വരും പുറത്തേക്ക്.
ആ
അപ്പൊ കൂടി ടമ്പറാവും ചെയ്യും,
ആ ചൂടാവണ മൈദ ഒന്നും കൂടി ആ
പുറത്ത് പുറത്ത് തള്ളി വരും. അപ്പൊ മൈദ ടമ്പറാകുമ്പോൾ എന്ത് ചെയ്യും, വേറെ പുറത്തേക്ക് പോകില്ല, ചൂട് കെടുക്കണം.
ആ ചൂട് കിടക്കും അല്ലേ?
അതെ, കണ്ണു കൊടുക്കാം നമുക്ക്.
അപ്പൊ ഇനിയിപ്പോ മുകളിൽ നമുക്ക്